തിരുവനന്തപുരത്ത് ചികിത്സാ പിഴവിനെ തുടർന്ന് റിട്ടയേർഡ് I A S ഉദ്യോഗസ്ഥൻ കോമയിലായെന്ന പരാതി. തിരുവനന്തപുരം മുൻ ജില്ലാ കലക്ടറും പി ആർ ഡി ഡയറക്ടറുമായിരുന്ന എം നന്ദകുമാറാണ് കോമയിലായത്. എസ് പി മെഡിഫോർട്ട് ആശുപത്രിയിലെ ഡോക്ടർ കെ ശ്രീജിത്തിനെതിരെ കുടുംബം നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഇപ്പോൾ വളരെ ഗുരുതരമായ ചികിത്സാ പിഴവ് എന്നുള്ളതാണോ ഇപ്പോൾ കണ്ടെത്തുന്നത്? ആ, ഉദ്യോഗസ്ഥൻ ആ, കോമ സ്റ്റേജിലേക്ക് എത്തിയത് എപ്പോഴാണ്? എന്താണ് ഇതിനോട് ആശുപത്രി വൃത്തങ്ങൾ നൽകുന്ന പ്രതികരണം?
ആ സ്മൃതി, കഴിഞ്ഞ മാസം പതിനാറാം തീയതിയാണ് റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥനായ എം നന്ദകുമാറിനെ തലയിൽ രക്തസ്രാവത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ എസ് പി മെഡിഫോർട്ട് ആശുപത്രിയിൽ എത്തിക്കുന്നത്. അന്ന് ന്യൂറോ സർജനായ ഡോക്ടർ കെ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു മെഡിക്കൽ സംഘമാണ് അദ്ദേഹത്തെ പരിശോധിച്ചത്. സർജറി വേണം എന്നാവശ്യപ്പെടുകയും സർജറി നടത്താൻ ആ, കുടുംബാംഗങ്ങൾ അനുമതി നൽകുകയും ചെയ്തു. പക്ഷേ സർജറിക്ക് ശേഷം ഇതുവരെ ആ, ബോധ ബോ- ബോധം തെളിയുന്ന ആ, സ്ഥിതി ഉണ്ടായിട്ടില്ല. കോമയിലാണ് അദ്ദേഹമെന്നാണ് മകൾ പാർവതി വഞ്ചിയൂർ പോലീസിൽ കഴിഞ്ഞ ദിവസം നൽകിയ പരാതിയിൽ പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആ, പോലീസ് ആ, കെ ശ്രീജിത്തിനെതിരെ, ഡോക്ടർ കെ ശ്രീജിത്തിനും എസ് പി മെഡിഫോർട്ട് ആശുപത്രിക്കുമെതിരെ എഫ് I R register ചെയ്തു. ആ, സംഭവത്തിൻ്റെ സീരിയസ്നെസ് പരിഗണിച്ച് ശംഖുമുഖം എ സി പിയോട് ഈ വിഷയം അന്വേഷിക്കാനുള്ള നിർദ്ദേശമാണ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയത്. പ്രാഥമികമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായതായാണ് പ്രാഥമികമായി അന്വേഷണ സംഘം മനസ്സിലാക്കുന്നത്. ആശുപത്രി അധികൃതരുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ പിന്നീട് അക്കാര്യത്തിൽ പ്രതികരിക്കാം എന്ന മറുപടിയാണ് നൽകിയത്. ഇതിൽ ആ, അതീവ ഗുരുതരമായ ഒരു ചികിത്സാ പിഴവ് സംഭവിച്ചു എന്നതാണ് മകൾ നൽകിയിരിക്കുന്ന പരാതി. ആ തരത്തിൽ തന്നെയാണ് പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലാകുന്നതും. സ്മൃതി.
ശരി, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.